സദ്വശരണം. അപ്പോൾ പതിവ് പോലെ നമ്മൾ ഇന്നും ശ്രീമതി ചേച്ചിക്കും ശ്രീകുട്ടിക്കും ഉള്ള അവരുടെ വാക്കുകൾ തന്നെ എടുത്തിട്ട് അവർക്കുള്ള മറുപടി പറയുന്നു. കാരണം മറ്റൊന്നുമല്ല, അമൃതാജനിക്കും ഗുരുസ്വാമിക്കും വേണ്ടി അവർ പറയുമ്പോൾ അപ്പോൾ അവർക്ക് മറുപടി കൊടുത്താൽ അവിടെ കിട്ടിക്കോളും. അവർക്കുള്ള മറുപടി കൊടുത്തു കഴിഞ്ഞാൽ അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ഇവരെത്രയൊക്കെ പറഞ്ഞാലും ഇവരല്ല അല്ല ഇവരുടെ സ്വന്തം ഇതിനാണ് പറയണമെന്നാണ് ഇവർ പറയുന്നത്. അത് കേൾക്കുന്ന എല്ലാ വ്യക്തികൾക്കും മനസ്സിലാവും. പിന്നെ അത് തന്നെയല്ല, ഇപ്പം ഇന്നലെ സംസാരിച്ചേക്കുന്ന വീഡിയോ അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. ഒരു 100 വീഡിയോ ചെയ്യാനുള്ള കണ്ടന്റ് അവരതിൽ തന്നിട്ടുണ്ട് എനിക്ക്. പക്ഷേ അതിൽ നിന്ന് ലളിതമായ ചില വാക്കുകൾ ചില സ്ഥലങ്ങളിൽ നിന്ന് എടുത്തിട്ട് അതിനുള്ള മറുപടി ഒന്ന് പറയണമെന്ന് തോന്നിയതുകൊണ്ട് അതെടുക്കാം. കാരണം പ്രയോറിറ്റി അനുസരിച്ച് ഒരുപാട് വീഡിയോകൾ പഴയതിന് തന്നെ മറുപടി കൊടുക്കാൻ കിടക്കണം. അപ്പോൾ ആദ്യം ഒരു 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 കള്ളത്തിനെ കുറിച്ച് ഞാൻ പറയാം. ഒരു കള്ളം ഇന്നലെ പറഞ്ഞതിൽ അത് ഒരുപാട് സമയം ഒരുപാട് വീഡിയോകളിൽ അവർ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ആടിനെ കാണിച്ച് പട്ടിയാണ് പട്ടിയാണെന്ന് പറഞ്ഞ് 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 പട്ടിയാക്കാനുള്ളൊരു ശ്രമം, ആടിനെ പറഞ്ഞ് പട്ടിയാക്കുമെന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഈ ചന്ദ്രബാബു ചിറ്റേക്കാടെന്ന് പറയുന്ന ഞാൻ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിനെ കണ്ടിട്ടില്ലെന്ന്. കാരണം ശ്രീകുട്ടി ജനിക്കുന്നതിന് മുമ്പ്, അതായത് ശ്രീകുട്ടിയെക്കുറിച്ച് അവരെ അച്ഛനമ്മമാരെ ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ ഗുരുവിനെ കണ്ട വ്യക്തിയാണ് ഞാൻ. മറ്റെന്താ പറയുക, ശ്രീമതി ചേച്ചിയാണെങ്കിൽ കറക്റ്റാണ്. കാരണം എന്നേലൊക്കെ മുമ്പേ, ഒരുപാട് മുമ്പേ, കാരണം എനിക്ക് തോന്നുന്നു എന്നേലൊരു 10-15 വയസ്സിന് മുമ്പായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവർ കണ്ടിട്ടുണ്ടാവും എന്നേലും മുമ്പേ. പക്ഷേ എന്നാലും ഞാൻ ഗുരുവിനെ കണ്ടിട്ടില്ലെന്ന് പറയാനായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ 73-ലാണ് ജനിച്ചത്. ആ 73 ഒരു 5 വയസ്സുള്ളപ്പോൾ തൊട്ട് ഞാൻ ഗുരുവിനെ കാണണേ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കോളണം. ശ്രീകുട്ടി അന്ന് ജനിച്ചിട്ടില്ല, ശ്രീകുട്ടിയെ കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല. അപ്പോൾ ആ ശ്രീകുട്ടി പറയുകയാണ്, ആ വോയിസ് ഒന്ന് കേട്ടാലേ നമുക്കത് മനസ്സിലാവുള്ളൂ.
ദൈവമാണ്. അപ്പൊ ഈ പറഞ്ഞ വ്യക്തിക്കും ഗുരുവല്ല. കാര്യം ഈ പറഞ്ഞ വ്യക്തി ഗുരുവിനെ കണ്ടിട്ടില്ല. ഗുരു ശരീരത്തിലുണ്ടായിരുന്നപ്പോ ഈ പറഞ്ഞ വ്യക്തിയോ ഈ രാജേഷ് നേതാജി ഇവരൊന്നും
ഇത് ഒരു കാര്യം സത്യം എന്ന് വെച്ചാൽ രാജേഷ് നേതാജി ഗുരുശരീരത്തോട് ഇരുന്നപ്പോൾ വന്നിട്ടില്ലെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷേ എന്നെക്കുറിച്ച് ഇദ്ദേഹത്തിന് ഒന്നും അറിയില്ല. സത്യം പറഞ്ഞത് കുട്ടിയാണ് ശ്രീകുട്ടി എന്ന് പറയുന്നത് വെറും കുട്ടി മാത്രമാണ്. അതുകൊണ്ടാണ് മനസ്സിലാകാത്തത്. ഇവരുടെ ഗുരുവെന്ന് അവകാശപ്പെടുന്ന ആ ശിഷ്യപൂജ എന്ന് പറയുന്നവർ അവർക്കറിയാം എന്നെ കറക്റ്റായിട്ട് ഗുരുവിൻ്റെ അടുത്ത് എനിക്കുള്ള ആ ഒരു എന്താ പറയുക, ഗുരുവിൻ്റെ അടുപ്പവും ഞാനുമായിട്ടുള്ള ബന്ധവും വെറും കുടുംബ ബന്ധം മാത്രമല്ല, അതിനേക്കാൾ അപ്പുറമാണ്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. എന്നെക്കുറിച്ച് ഇപ്പോൾ ഇവരുടെ വീഡിയോയിൽ ആ ഒരു വീഡിയോ 1 മണിക്കൂർ 15 മിനിറ്റ് ഉണ്ട്. അതിൽ ശ്രീ അങ്ങോട്ട് പൊക്കി പറയാണ്. അപ്പോൾ ശ്രീമതി ഇങ്ങനെ ഇരുന്ന് പുളകിതയായാണ്, മനസ്സിലായില്ലേ? സത്യം പറഞ്ഞാൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം.
സഹിച്ചിരിക്കണം, വളരെ അസഹനീയമാണ് ആ വീഡിയോ കാണുക എന്ന് പറഞ്ഞാൽ, അരോചകമാണ്. പക്ഷെ എന്നാലും ഞാനത് കൃത്യമായിട്ട് കണ്ടു. അതിൽ എന്താ പറയുക, ശ്രീകുട്ടി എന്ന് പറയുന്നത് ഒരു അപൂർവ ജന്മമാണ്, മനസ്സിലായോ? കാരണം ഒരുപാട് പ്രത്യേകത. എന്താ പറയുന്നതെന്ന് പിന്നെ എന്നെ അറിയാൻ പാടില്ല. ഇന്നൊരു ആളെന്നെ വിളിച്ചിട്ട് ചോദിച്ചെന്തെന്നറിയോ, എന്ത് പണിയാണ് ചന്ദ്രബാബു കാണിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറയും എന്താണ്? അപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഇവരുടെ വീഡിയോയും ഞാൻ ചെയ്യുന്ന വീഡിയോകളും കണ്ടിട്ട് രണ്ടും തമ്മിലുള്ള ഒരുപാട് അവരുടെ ഒരുപാട് കുഴപ്പങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. കുഴപ്പങ്ങളെന്ന് വെച്ചാൽ ഇവർ അറിയാതെ ഒരുപാട് സത്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം പറയണത് ഘടകവിരുദ്ധമായിട്ട് കുറച്ച് കഴിയുമ്പോൾ പറയും. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. പക്ഷേ അതിന് മുമ്പ് ഞാൻ പറയുന്നു, എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ചന്ദ്രബാബു അവരെ ചെറിയ കാര്യങ്ങളെ ചോദിച്ചുള്ളൂ, പക്ഷെ അവർ അവരുടെ കുടുംബചരിത്രം മൊത്തം എടുത്ത് വിളമ്പി, ഇതാണ് സത്യം എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതല്ല സത്യം, അതിൽ കുറേ കാര്യങ്ങൾ പിന്നെ സത്യസന്ധമല്ലാത്തതുണ്ട്. കാരണം ഞാൻ ഇവരോട് സൂചിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ഇവരൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ ഇവരെ ഒന്നും ഉദ്ദേശിച്ചല്ല, ഗുരുവിൻ്റെ പ്രസ്ഥാനത്തെ വെച്ചുകൊണ്ട് നശിപ്പിക്കുന്ന രീതിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവർ പറഞ്ഞു വരുമ്പോൾ എന്തോ ഇവരുടെ കുടുംബകാര്യത്തിൽ ഞാൻ ഇടപെട്ടതുപോലെയാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇവർക്ക് ഈ കാര്യത്തിൽ ഇടപെടാനുള്ള യോഗ്യത ഉണ്ടെന്നേ ഞാൻ ചോദിച്ചുള്ളൂ. മനസ്സിലായില്ല? അത് തന്നെയല്ല, അമൃതാജന്യ ഇവർക്ക് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ പോലെ ഒരു ഉദ്ദിഷ്ട കാര്യമൊക്കെ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അത് പറഞ്ഞപ്പോൾ അവരെന്ത് ചെയ്ത് ഉടനെ അവരെ കുടുംബചരിത്രം മൊത്തം എടുത്ത് അങ്ങോട്ട് വിളമ്പി. മനസ്സിലായില്ലേ? ഞാൻ എന്താണ് അറിഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞത്? അവിഹിതം, ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണം, പിന്നെ വിവാഹം. തരുൺ ബോസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ കണ്ടു, അദ്ദേഹം പറഞ്ഞ ഡൈവേഴ്സിൻ്റെ കാര്യം, ഇങ്ങനെ അവിടെ അവിടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുള്ളൂ. ബാക്കി മൊത്തം പറഞ്ഞത് ഇവരാണ്. മൊത്തം ഇവർ പറഞ്ഞത് എന്താണ്? അവരെ കുടുംബചരിത്രം പറഞ്ഞു, അവരുടെ എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു. പക്ഷേ അതിൽ ഒരുപാട് കള്ളങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പറയാം. അതുകൊണ്ട് ഇത് ഇങ്ങനെയുള്ള കള്ളങ്ങൾ വരാൻ വേണ്ടിയാണ് ഞാൻ എന്താണ് ഈ പോയിന്റ്സ് മൊത്തം പറയാതെ. കാരണം വെച്ചാൽ മൊത്തം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ പിന്നെ നിജസ്ഥിതി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരതിനെ വെച്ച് ഒരു കാര്യം ഫ്രെയിം ചെയ്യും. ആ സമയത്ത് അവിടെ അവിടെ പോയിന്റ് ഇട്ടപ്പോൾ ഇവർക്കറിയില്ല എനിക്ക് എത്രത്തോളം അറിയാമെന്നുള്ളത്. മനസ്സിലായി? ഞാൻ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാൻ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, എത്രത്തോളം ഇതിൽ സത്യസന്ധമായ കാര്യങ്ങൾ എനിക്കറിയാമെന്നുള്ളത് ഇവർക്കറിയില്ല. ഇവരുടെ ജീവിതം മാത്രമല്ല, ഞാൻ ഒട്ടനവധി ആൾക്കാരെ ഈ അമൃതാജന്യമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ച കൂട്ടത്തിൽ ഇതൊക്കെ പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ആധികാരികമായിട്ട് പറയാൻ പറ്റുന്നത്. അല്ലാതെ ഞാൻ ഇവരുടെ കുടുംബകാര്യം തിരക്കി പോകേണ്ട കാര്യമൊന്നും എനിക്കില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ശ്രീകുട്ടി ജനിക്കുന്നതിന് മുമ്പേ ഞാൻ, എന്നുവെച്ചാൽ അദ്ദേഹത്തിനെ കുറിച്ച് അവരെ മാതാപിതാക്കൾ ചിന്തിക്കുന്നതിന് മുമ്പേ ഞാൻ ഗുരുവിനെ കണ്ടിട്ടുള്ളതാണ്, ഗുരുവായിട്ട് അടുത്തിടപഴകിയിട്ടുള്ളതാണ് ഒരുപാട് സന്ദർഭങ്ങളിൽ. എൻ്റെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഗുരുവായിട്ട് എന്ത് കാര്യവും പറയാനുള്ളൊരു സ്വാതന്ത്ര്യം അത് ഈ അമൃത എനിക്കറിയാം. അവരത് ഈ ഇല്ലെന്ന് പറഞ്ഞാലും അങ്ങനെയൊന്നുമില്ല, ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഞാൻ കുടുംബാംഗമെന്ന് വെക്കുന്നതെന്നും എന്തുകൊണ്ടാണ് എനിക്കിതിലുള്ള ഇൻവോൾവ് ആയെന്നുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ.
അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് മാത്രമായിട്ട് പറയാം. ഇതിലിപ്പോൾ ശ്രീകുട്ടി പറഞ്ഞ പോലെ ഞാൻ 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 ആ ഇപ്പം ഈ ഇന്നലെ ഇറങ്ങിയ വീഡിയോയിലെന്ന് പറഞ്ഞാൽ ഞാനെന്നുള്ള പദം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 100-250 ഞാനുണ്ടാവും അതിൽ. മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ ഈ ഞാൻ അഹം ബ്രഹ്മാസ്മിയുടെ വേറൊരു പതിപ്പാണിത്, ഈ ശ്രീകുട്ടി എന്ന് പറയുന്നത്. ശ്രീകുട്ടീനെ അതിൽ ശ്രീകുട്ടീനെ വർണ്ണിക്കുന്നു എന്നുവെച്ചാൽ അത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഞാൻ ആര് പറഞ്ഞാലും കേൾക്കില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിനെ ജീവിക്കുകയുള്ളൂ, എൻ്റെ ഇഷ്ടത്തിനെ പ്രവർത്തിക്കുകയുള്ളൂ. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇത്രയും ധൈര്യശാലിയും ഇത്രയും കഴിവും ബുദ്ധിയുമുള്ള ശ്രീകുട്ടിക്ക് ഇതിനകത്ത് നടക്കുന്ന മറ്റുള്ള എല്ലാ കാഴ്ചകളും കാണാം, പക്ഷെ ഇതിനകത്ത് നടക്കുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റീസും മറ്റുള്ള ഒന്നും കാണാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി മെനക്കെടുന്നില്ല. മനസ്സിലായ? അപ്പം ഞാനത് പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക, വിവാഹമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം ഇദ്ദേഹം തന്നെ പറയുന്ന വള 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 എന്ന് പറയുന്നുണ്ട്. എനിക്കൊരുപാട് കാര്യങ്ങൾ ഈ എന്താണ് പറയുക, ഇദ്ദേഹം പറയുന്നത് പോലെ ഇങ്ങനെ ചിലരുണ്ട്, ചില കാര്യങ്ങൾ പറഞ്ഞ് സ്ഥാപിക്കാൻ വേണ്ടി കുറേ സംസാരിക്കും. അവസാനം എങ്ങനെയാണെന്നറിയോ അവർ പറയുന്നത്? നമ്മളിപ്പോൾ ഒരു പശുവിനെ കുറിച്ച് ചോദിക്കുകയാണ്, പശു എങ്ങനെയുള്ള പശുവാണെന്ന് ചോദിക്കുകയാണ്, കുത്തുന്ന പശുവാണ് അപകടകാരിയാണെന്ന് ചോദിക്കുമ്പോൾ അത് ഓരോ അഞ്ചാറ് പേരെ കുത്തിയിട്ടില്ലെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ചില ആൾക്കാർ പറയുന്ന ഉത്തരവുണ്ട്. പശുവിനെ കെട്ടിയേക്കണ കയറ്, കയറെ കെട്ടിയേക്കണ തെങ്ങ്, തെങ്ങേ കെട്ടിയേക്കണത് അല്ല, തെങ്ങ് ഏത് പറമ്പിലാണ്, ആ പറമ്പിൻ്റെ മുതലാളി ആരാണ്, അയാളുടെ വീട് ഏതാണ്, അയാളുടെ കുടുംബചരിത്രം മൊത്തം പറയും. പക്ഷേ പശുവിനെ കുറിച്ച് മാത്രം പറയൂല. മനസ്സിലായോ? പശു കുത്തിയിട്ടുണ്ടോ, പശു നീച പശുവാണോ അല്ലെങ്കിൽ നല്ല പശുവാണോ, അല്ലെങ്കിൽ എന്താ പറയുക പശു ഉപദ്രവകാരിയാണോ, അത് മാത്രം പറയൂല. ബാക്കി അതിൻ്റെ ചുറ്റുപാട് മൊത്തം പറയും എന്ന് പറഞ്ഞ പോലെയാണ് ശ്രീകുട്ടിയുടെ കാര്യം. മനസ്സിലായില്ലേ? അത് രണ്ടുണ്ട് കാര്യം. ഒന്ന്, ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ. രണ്ടെന്ന് പറഞ്ഞാൽ ഇത് സ്പോൺസേഡ് പ്രോഗ്രാമാണ്. ഈ കൂട്ടുകാരൻ വിളിച്ചെന്നൊക്കെ പറയുന്നില്ലേ, കൂട്ടുകാരൻ ആരാണ്? അമൃതാജിന്നി, അല്ലെങ്കിൽ കൂട്ടുകാരി അമൃതാജിന്നി, കൂട്ടുകാരൻ ഗുരുവെന്ന് ഇവരാണ് വിളിക്കുന്നത്. ഒരു വീഡിയോ ചെയ്യാൻ പാടില്ലെന്ന് ചോദിച്ചു. അത് സത്യസന്ധമായ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ വ്യക്തിനെ പറയത്തില്ല, അത് വേറെ ആൾക്കാരെയൊക്കെ ചാരിയേ പറയുള്ളൂ. എൻ്റെ ഫ്രണ്ട് വിളിച്ചു എന്നൊക്കെ പറഞ്ഞു വരുള്ളൂ. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ഞാനിടാം, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ അത്രയേ ഉള്ളൂ. കാരണം വെച്ചാൽ ആ വോയിസിൽ തന്നെ അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. ഈ കല്യാണത്തിന് അമൃതാജന്യ പറഞ്ഞു, ചെന്ന് പറഞ്ഞപ്പോൾ പറയും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞ് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ ശ്രീകുട്ടിക്ക് ബാക്കിയെല്ലാം മനസ്സിലായി. അപ്പോൾ ശ്രീകുട്ടി തോന്നിയ പോലെ ചെയ്തു. ആദ്യം തന്നെ ഇദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത് ഞാനൊരു തോന്നിയ വാസിയാണ്, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കുള്ളൂ, അപ്പോൾ എന്നെ ആരും നിയന്ത്രിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ ഒട്ടനവധി ഘടകങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ വോയിസ് കേട്ടിട്ട് ബാക്കി സംസാരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് കേട്ടിരിക്കുന്നത് ഭയങ്കര പാടാണ്.
അപ്പൊ നമ്മൾ എന്തിനാണ് ഗുരുവിനോട് അനുവാദം ചോദിക്കുന്നത്?
നമ്മള് ഒരു ഗുരുമാർഗത്തിൽ, അതാണ് ഇവർക്ക് അറിഞ്ഞൂടാത്ത. ഇവർക്ക് ഈ ഗുരുവിനോട് എന്തിനാ അനുവാദം ചോദിക്കുന്നത് ഇവർക്ക് അറിഞ്ഞൂടാ. കാര്യം ഇവർക്ക് ഗുരു ഇല്ലല്ലോ. നമ്മൾ ചോദിക്കുന്ന വെച്ചാൽ ഒരു ഗുരുമാർഗത്തിൽ വന്ന് നമ്മളൊരു കർമ്മ മുക്തി മാർഗത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഓരോ തീരുമാനങ്ങളും കർമ്മഗതിയാണ്. ഈ കർമ്മഗതിയെ പൊട്ടിച്ച് ജീവനെ സ്വതന്ത്രമാക്കുന്ന ഗുരുവാണ്. അപ്പം ഈ കാര്യം നമ്മൾ എന്ത് തീരുമാനങ്ങൾ, ആത്മീയമായോ ഭൗതികമായോ, നമ്മൾ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും കർമ്മഗതി സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു ഗുരുവിന്റെ അടുത്ത് ഗുരുവാക്കനുസരിച്ച് ജീവിക്കുമ്പോൾ ഗുരുവാണ് പിന്നെ കർത്താവ്, നമ്മളല്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ഗുരുവാക്ക് അനുസരിക്കുന്നത്. അപ്പൊ ഗുരുവാക്ക് അനുസരിക്കുന്ന ഈ ജന്മം മാത്രമല്ല, നമ്മുടെ ജീവന്റെ ആത്യന്തികമായ നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഗുരുവിന്റെ വാക്ക് ചോദിക്കുന്നത്. ആധ്യാത്മികമായിട്ടുള്ള നന്മയെ ഉദ്ദേശിച്ച് മാത്രമാണ് ഈ ഗുരുവിന്റെ വാക്ക് ചോദിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ നമ്മൾ ഉദ്ദിഷ്ടകാര്യം നടക്കാൻ ആരെങ്കിലും നിർബന്ധിക്കേണ്ട കാര്യം എന്ത്? നമുക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? എന്താ നമ്മുടെ ഞാൻ ആലോചിക്കുന്നത്, എന്താ നമ്മൾ ഇതിനൊക്കെ നിൽക്കേണ്ട കാര്യം എന്താ? അപ്പം നമ്മൾ ഇനി ചിലർ പറയുന്ന ഗുരുവിനെ കമ്പൽ ചെയ്തു. നമ്മൾ ഗുരുവിനോട് ചെന്ന് ചോദിച്ചപ്പോ ഗുരു ഇങ്ങനെ ഒരു തീരുമാനം പറഞ്ഞപ്പോ, ഞാൻ ഇങ്ങനെ ഗുരു ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഗുരു എടുത്ത വായോട് പറഞ്ഞു അത് വേണ്ട, ശിഷ്യബോധ പറഞ്ഞു വേണ്ട. അപ്പൊ വേണ്ടെന്ന് പറഞ്ഞപ്പോ വിഷമമായെങ്കിലും ഞാനത് വീട്ടിൽ വന്നു, ഇവരെ ആശയം അറിയിച്ചു, എല്ലാവരെയും അറിയിച്ചു. അവസാനം ഗുരുവാക്കല്ലേ അനുസരിക്കാം എന്നുള്ള രീതിയിൽ വിഷമിച്ചുകൊണ്ടാണെങ്കിലും അങ്ങനെ ഒരു തീരുമാനത്തിലിരിക്കുമ്പോ അടുത്ത ദിവസമാണ്. അപ്പൊ ആശ്രമത്തെ സംബന്ധിച്ച് ഞാൻ വിചാരിക്കുന്നു ഇത് ഗുരുവിനോട് അനുവാദം ചോദിച്ചിട്ടാണ്. കാര്യം ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു തീരുമാനമാണ്. അപ്പോ നമുക്കത് ഗുരു ഈ പറഞ്ഞ പോലെ ഒരു അനുവാദം, അതായത് വീട്ടുകാർ നിങ്ങൾ ആലോചിച്ച് ചെയ്യുക, ഞാൻ അതിൽ ഇടപെടുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ആ ഗുരു ഇപ്പൊ എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഒരു കാര്യം കേൾക്കുമ്പോ തന്നെ ബാക്കിയെല്ലാം എനിക്ക് മനസ്സിലാവും. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞതിനൊക്കെ പിന്നെ എല്ലാം ചോദിക്കാനൊന്നും നിൽക്കുന്നില്ല. അപ്പൊ ബാക്കി തീരുമാനങ്ങളെല്ലാം ഞാൻ എടുക്കുകയാണ്. കാര്യം എന്റെ ജീവിതത്തിൽ എന്റെ കൊച്ചു പ്രായം മുതലേ എല്ലാം തീരുമാനിച്ച് ശീലമുള്ള ഞാൻ ഇപ്പൊ ആശ്രമ സ്വഭാവത്തിൽ വന്നിട്ട് പോലും ഗുരു പോലും എന്നോട് അധികം കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊന്നും പറഞ്ഞിട്ടില്ല. കാര്യം ഞാൻ അങ്ങനത്തെ പലതും അനുഭവിച്ച് പഠിക്കുന്ന ഒരു സ്വഭാവം, അതൊരു മോശ സ്വഭാവമാണ്, നല്ല സ്വഭാവം എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ശിഷ്യ പാരമ്പര്യത്തിൽ വരുമ്പോൾ അത് നല്ല സ്വഭാവമല്ല. പക്ഷെ എൻ്റെ ഒരു സ്വഭാവം ഞാൻ വളരെ ബുദ്ധിപരമായി ചിന്തിച്ച് ആലോചിച്ച് പഠിച്ച് മനസ്സിലാക്കി അനുഭവിച്ചേ പഠിക്കൂ. അങ്ങനെ ഒരു ദോഷമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല ഗുരു. എൻ്റെ അടുത്ത് കഴിവതും ഒന്നും പറയാറില്ല. മറ്റിപ്പോ ഞാനുള്ളതുകൊണ്ട് വീട്ടിൽ ഈ വീട്ടുകാരുടെ അടുത്തും അധികം ഒന്നും പറയാറില്ല. നമ്മൾ കണ്ട് നമസ്കരിച്ച് വരുന്നതേ പതിവുള്ളൂ. ഇപ്പൊ ആശ എൻ്റെ കൂടെ വന്നതിന് ശേഷം അധികം ആശയടുത്തും ഒന്നും പറയാറില്ല. കാര്യം എന്താണ്, ഗുരു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇപ്പോ ഒരാളിരിക്കൽ ഇതെല്ലാം കാര്യങ്ങൾ വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരല്ലേ, പിന്നെ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യം മാത്രമേ ഗുരു പറയുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ നമ്മളടുത്ത് ഒരു കുറച്ച് കാര്യമേ പറയുന്നുള്ളൂ, ബാക്കി നമ്മൾ തീരുമാനിക്കുകയാണ്. അപ്പൊ അവിടെ SNDP പോകാനൊക്കെ ഞാനെന്ന് പറയുമ്പോ അത് ബാക്കിയെല്ലാം എന്റെ തീരുമാനങ്ങളാണ്. എന്റെ തീരുമാനത്തിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രജിസ്റ്റർ മാരേജ് ഒക്കെ ചെയ്യുമ്പോൾ അത് ഒരുപാട് എന്തൊക്കെയോ ഫോർമാലിറ്റി, എത്രയോ ദിവസം വെയിറ്റ് ചെയ്ത് എന്തൊക്കെയൊക്കെയോ ചെയ്യണം, അതിനൊരു ചടങ്ങുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ആരാധനാലയത്തിൽ പോയാൽ സിമ്പിൾ ആയിട്ട് രജിസ്റ്റർ ചെയ്യുക, അതുകൊണ്ട് കൊടുത്ത പേപ്പർ രജിസ്റ്റർ ആയി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ ദയാനന്ദ ഞാൻ സൈറ്റിൽ ഇങ്ങനെ അടിച്ചു നോക്കിയപ്പോ ദയാനന്ദ സരസ്വതിയുടെ ആര്യ സമാജം ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ന്യൂട്രൽ ആയിട്ട് വിവാഹമൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ അവിടെ പോയാലോ. അപ്പോഴാണ് ഞാൻ പിന്നെ ചിന്തിച്ചപ്പോ ശിവഗിരി ആശ്രമം ഉണ്ടല്ലോ, അവിടെ ഒരു ആശ്രമ സ്വഭാവത്തിലുള്ള ഒരു കൾച്ചർ ആണല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു അവിടെ പോയി നടത്താം, ഒരു പേപ്പർ കിട്ടിയാൽ മതിയല്ലോ നമുക്ക്. അങ്ങനെയാണ് ഞാൻ അവിടെ പോകുന്നത്. അപ്പോൾ പോലും ഞാൻ ആശ്രമത്തിൽ വരണ്ട എന്നാണ് തീരുമാനിച്ചിരുന്നത്. കാര്യം ഗുരുവിന് അതിനെ ഗുരുവിന്റെ പേരിലൊന്നും വരണ്ടല്ലോ. അപ്പോഴാണ് രാവിലെ 4 മണിക്ക് ഇങ്ങനെ ഗുരു തന്നെ നമ്മളെ വന്ന് സ്വീകരിക്കുന്നതായിട്ട് ദർശനത്തിൽ ഇങ്ങനെ കാണുകയും അമ്മയും അത് കാണുകയും ചെയ്തപ്പോൾ ഞാൻ നേരെ തീരുമാനമെടുത്തു ഗുരുവിനെ വന്ന് കണ്ടു. അല്ലാതെ ഇതിലൊന്നും ഞാൻ സത്യം പറഞ്ഞ ഇതുപോലുള്ള എന്റെ ജീവിതത്തിലെ ഒരു കാര്യത്തിലും ഞാൻ ആരോടത്തും അഭിപ്രായം ചോദിച്ചിട്ടില്ല, പറയാറുമില്ല. ഇപ്പൊ ഇന്നും അദ്ദേഹം പറയുന്നത് ഇന്നും നമ്മുടെ വിവാഹത്തിനൊക്കെ എന്തോ നിയന്ത്രിക്കും, എന്ത് നിയന്ത്രിക്കാനാ? ഇനിയിപ്പൊ ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന് ലൈഫിനെ കുറിച്ചൊക്കെ എന്താ ഇദ്ദേഹത്തിന് എന്നിട്ട് എല്ലാത്തിനും പണം പണം പണത്തിന് പക്ഷെ പണമൊക്കെ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് ഭയങ്കര എന്തോ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. ഇപ്പൊ ഒരു ആധ്യാത്മിക ജീവിതത്തിൽ നമ്മളൊക്കെ വരുമ്പോ പണം അന്വേഷിച്ച് അല്ലെങ്കിൽ പണം ഉണ്ടാക്കാനാണെങ്കിൽ എന്തൊക്കെ വഴികളുണ്ട് നമുക്ക്.
കേട്ടില്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് ഇവനോട് സഹതാപം തോന്നുന്നു, മനസ്സിലായില്ലേ? കാരണം ശ്രീകുട്ടീനോട് എനിക്ക് സഹതാപം എന്ന് വെച്ചാൽ ഇവൻ എന്താ പറയണതെന്ന് ഇവന് തന്നെ ഒരു ബോധമില്ല. ഇവൻ സത്യം പറഞ്ഞാൽ ഇവൻ തന്നെ പറയുന്ന എന്നോട്, ഞാനെന്തോ ഇവനെക്കുറിച്ച്, ഞാൻ ഇവനോട് ഒരിക്കൽ ചോദിച്ച് എന്നെക്കുറിച്ച് നിനക്ക് വല്ലതും അറിയാവോ, അറിഞ്ഞിട്ടാണോ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞ്, അയാൾ പറഞ്ഞു അയാളെക്കുറിച്ച് അറിഞ്ഞോ, ഞാൻ മറ്റേതായിരുന്നു പറഞ്ഞു. ഞാൻ അതൊന്നും പറഞ്ഞില്ല, എൻ്റെ ജീവിതം നീ പഠിച്ചിട്ടുണ്ടോ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. പക്ഷേ ഇവൻ അങ്ങനെയല്ല, ഇവനൊരു സംഭവമാണെന്ന് ഇങ്ങനെ പറഞ്ഞ് ഫ്രെയിം ചെയ്യും. എന്നെ സംബന്ധിച്ച് എനിക്ക് ഫ്രെയിം ചെയ്യേണ്ട ആവശ്യമില്ല. എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ ആരാണെന്നും എന്താണെന്നും, എനിക്കത് മതി. ആരുടെ മുമ്പിൽ എനിക്ക് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇവൻ ഗുരുവിനെക്കുറിച്ച്, ഗുരുവിനെ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് ഇവൻ വ്യാജ പ്രചരണം ഇറക്കി. ഗുരുവിനെ ഞാൻ കണ്ടിട്ടില്ല, ഗുരുവിൻ്റെ കുടുംബാംഗമാണെന്ന് പറഞ്ഞ് ഞാൻ എന്തോ വലിയൊരു പ്രിവിലേജ് സൃഷ്ടിക്കുന്നു. ഞാൻ എന്തുകൊണ്ടാണ് ഗുരുവിൻ്റെ കുടുംബാംഗമെന്ന് പറയാൻ തുടങ്ങിയതെന്നും ഞാൻ എന്നാണ് ഗുരുവിനെ കണ്ടതെന്നും ഒന്നും ഇവനറിയില്ല. ഇവനോട് ആരും എന്തോ പറഞ്ഞു കൊടുത്തത് കേട്ടാണ് ഇവൻ പറയുന്നത്. പക്ഷേ ഞാൻ ഇവനെക്കുറിച്ചെന്ന് പറഞ്ഞാൽ ഇവൻ്റെ ജീവിതം പഠിക്കാൻ പോയതല്ല ഞാൻ. യഥാർത്ഥത്തിൽ അമൃതാജന്യ എന്ന് പറയുന്ന ആ ഒരു കപട ഗുരുവിൻ്റെയും ഗുരുരത്നം എന്ന് പറഞ്ഞ കപട സന്യാസിയുടെയും കാര്യം അന്വേഷിച്ച് പോയതാണ്. അവർ ചെയ്തു കൂട്ടിയേക്കണ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ആശ്രമത്തിൽ അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിയതാണ്. അത് എൻ്റെ ജീവിതമായിട്ട് ഒരുപാട് ബന്ധമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇവനെ പോലെ ഉണ്ടിറങ്ങി ജീവിക്കണമല്ല നമ്മൾ, വെറുതെ ഉള്ള സമയം കളഞ്ഞ് ജീവിക്കണമല്ല. ഇവൻ ഇവനെക്കുറിച്ച് ഒരുപാട് പൊക്കി പറയുന്നുണ്ട്, അവരോട് അങ്ങനെ പറഞ്ഞു, അവരോട് ഇങ്ങനെ പറഞ്ഞു, സർക്കാർ ഓഫീസിൽ നിന്ന് അടിയുണ്ടാക്കി വഴക്കുണ്ടാക്കി. പക്ഷേ ഇവൻ കാണേണ്ട ഒന്നും കണ്ടിട്ടില്ല. എന്നിട്ടൊരു കള്ള ദർശനവും പറഞ്ഞു. കള്ളദർശനം എന്ന് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ സത്യദർശനമുണ്ട്, കപട ദർശനമുണ്ട്.
സത്യദർശനം ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട്. സത്യദർശനമുണ്ട്, ഈ എന്താ പറയുക, മൂർത്തികളിൽ നിന്ന് കാണിച്ചു കൊടുക്കുന്ന കപട ദർശനമുണ്ട്, പിതൃക്കളൊക്കെ നിന്ന് കാണിച്ചു കൊടുക്കുന്നു. നല്ല പിതൃക്കൾ നല്ല ദർശനങ്ങൾ കാണാനുള്ള വഴിയൊരുക്കും. ഈ മോശം പിതൃക്കൾക്ക് എന്ന് പറഞ്ഞാൽ മോശം കാര്യങ്ങൾ അത് ഗുരുവിൻ്റെ രൂപത്തിൽ വരെ ചെന്ന് പറഞ്ഞു കൊടുത്ത ചരിത്രമുണ്ടെന്നുള്ളതാണ് ഗുരു തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് ഗുരു മാടി വിളിക്കണ ഒരുത്തൻ്റെ കുടുംബം തകർത്ത്, അത് അമൃതാജിനിയുടെ സഹായത്തോടെ ഒരുത്തൻ്റെ കുടുംബം തകർത്തിട്ട്, ആ ചരിത്രമൊക്കെ ഞാൻ പറയാം, ഇവൻ പറഞ്ഞ് കഴിയട്ടെന്ന് വിചാരിച്ചിരിക്കുന്നു. കുടുംബം തകർത്ത് അവൻ്റെ ഭാര്യനെ വഴിയാധാരാക്കി നിന്നപ്പോൾ ഇവൻ ചെന്നിട്ട് എന്താ പറയുക, ഒരു സ്ത്രീ ഇങ്ങനെ എന്താണ് ദുർബലയായിട്ട് നിന്നപ്പോൾ, ആരും സഹായത്തിനില്ലാതെ നിന്നപ്പോൾ ഞാൻ വിവാഹം കഴിച്ച് സഹായിച്ചു. അതും പിന്നെ രണ്ട് കുട്ടികളുള്ള അവരും ദത്തെടുത്തു. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള ഒരുപാട് ഡൈവേഴ്സായ പെണ്ണുങ്ങളുണ്ട്, അവരെല്ലാം രക്ഷകനായാണ് ഈ പറഞ്ഞ ശ്രീകുട്ടി ആകെയാണ്. അപ്പോൾ ഇതിനൊരു ചരിത്രമുണ്ട്. ഇതിനൊരു ചരിത്രമെന്ന് പറഞ്ഞാൽ ഇതിനൊരു എന്താ പറയുക, ഒരു ഇത് ക്രിയേറ്റ് ചെയ്തൊരു വശമുണ്ട്. ഈ സംഭവം എന്തിനു വേണ്ടിയാണെന്നുള്ളത് അത് ഇവർക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ അമൃതാജനിക്കറിയാം. കാരണം ഒരുപാട് കുടുംബങ്ങളിൽ അമൃതാജന്നി എന്താ സാധാരണ പറയുന്നത്, ഇപ്പോൾ അവർക്ക് ഈ ദർശനം എല്ലാം നഷ്ടപ്പെട്ടു പോയി ഉണ്ടായിരുന്നവർക്ക് ദൈവികത ഗുരുവിനോട് നിന്നപ്പോൾ. പക്ഷേ ഗുരുവിൻ്റെ ആശയത്തിൽ നിന്ന് വ്യതിരിച്ച് ഇവർ സ്വതന്ത്രമായിട്ട് ഗുരുവാക്കിനെയൊക്കെ നിന്ദിച്ചുകൊണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. കാരണം ഇവരുടെ കപട ദർശനങ്ങൾ, ഗുരു ശരീരം വിട്ടതിന് ശേഷം കാണിച്ച കപട ദർശനങ്ങളെക്കുറിച്ചും അതിന് തൊട്ട് മുമ്പ് ഗുരു പറഞ്ഞ് ഇവർ ഗുരു ബൈലോനെക്കുറിച്ച് കറക്റ്റ് ചെയ്യാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ആൾക്കാരെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഇവരവിടെ ഒരു സൂത്രമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കണമെങ്കിൽ ഒരുപാട് നമ്മൾ അതിൻ്റെ പുറകിൽ ചിന്തിച്ച് മനസ്സിലാക്കി അതിൻ്റെ റെക്കോർഡ്സുകളൊക്കെ പരിശോധിക്കണം, ഗുരുവാണികളൊക്കെ പരിശോധിക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ എന്താ പറയുന്നത്, ഇവരുടെ കല്യാണ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പറയണത് ഇവർ ഇഷ്ടത്തിന് ചെയ്തതാണെന്നാണ്. എന്നിട്ട് ഗുരുവിൻ്റെ ഒരു ദർശനത്തിൻ്റെ കഥയൊക്കെ കൊണ്ടുവന്ന് വെച്ച് അതിനൊന്ന് പരിപോഷിപ്പിച്ച് സത്യം പറഞ്ഞാൽ അവർ താലി കെട്ടി കൊടുത്ത് അവിടെ ചെന്നപ്പോൾ അതൊക്കെ ഉള്ളത് തന്നെയാണ്. അത് എന്താ പറയുക, അങ്ങനെ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അതൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഇവർ വിചാരിക്കണം ഇവരുടെ ഈ കണ്ണുടച്ചാണ് പൂച്ച പാൽ കുടിക്കുന്നത്, പാൽ കുടിക്കുമ്പോൾ ആരും കാണുന്നില്ലാണ് പൂച്ചയുടെ ധാരണ. പക്ഷേ എല്ലാം പകൽ പോലെ വ്യക്തമാണ്. അപ്പോൾ ഇന്നത്തെ എന്ന് വെച്ചാൽ ഈ ഒരു വശം മാത്രമേ ഉള്ളൂ. കാരണം ഇവൻ വിവാഹം കഴിച്ചത് ഈ പറഞ്ഞ അമൃതാജിന്നി എന്ന് പറഞ്ഞാൽ അവൻ്റെ ഗുരുവിനോട് ചോദിച്ചിട്ടാണോ? ഈ ഗുരു ഗുരു എന്ന് പറയുമ്പോഴേ നമ്മൾ തെറ്റിദ്ധരിക്കും ചില സമയത്ത് ഇവർ പറയുന്നതിന്. കാരണം ഇവർ ഈ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിനെ അല്ല ഗുരു എന്ന് വിളിക്കുന്നത്. പക്ഷെ കേൾക്കുന്നവർ വിചാരിക്കും, പുതിയ ആൾക്കാർ വിചാരിക്കും ഗുരു എന്ന് വിളിക്കുന്നത് പിന്നെ എന്താ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിനെയാണോ, അതാ ഇവരുടെ ശിഷ്യപൂജ എന്ന് പറയുന്നവരെയാണോ എന്നൊക്കെ തെറ്റിദ്ധരിക്കും. മനസ്സിലായില്ലേ? ഈ പഴയ ആൾക്കാരെയൊക്കെ ഒഴിവാക്കുന്ന കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. ഇവർക്ക് ഗുരുവായിട്ട് വാഴണമെങ്കിൽ പഴയ ആൾക്കാരെയൊക്കെ ഒഴിവാക്കണം. ആർക്ക്? ഈ അമൃതാജിനി. പിന്നെ ഇതുപോലത്തെയുള്ള പാണന്മാരെയും വേണം, പാണത്തിന്. ഇവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇവർക്ക് സീറ്റ് ചെയറും ചായയും അതാണ് മസ്റ്റ്. മനസ്സിലായില്ലേ?
നാണം കെട്ട് നിൽക്കുകയാണ്. ആസനത്തിൽ വാല് കെളുത്തിട്ട് അത് തണലാണെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴാണ് എന്താ പറയുക, അത് മനസ്സിലാകുന്നില്ല ഇവർക്ക്. അത് പുറത്തുള്ള എല്ലാവർക്കും മനസ്സിലാവും. ഇവരെ വീഡിയോകളൊക്കെ കണ്ടിട്ട് ആൾക്കാർ എന്തൊക്കെയാണ് പറയണതെന്നുള്ളത് ഇവർക്ക് അറിയാൻ പറ്റുന്നില്ല. ഇവർ പറഞ്ഞ എന്താണ്, ഇവരെ വിളിക്കുന്നു കൊള്ളാമെന്നൊക്കെ പറഞ്ഞു കളിയാക്കണേണ് ആൾക്കാർ വിളിച്ചിട്ട്. എന്നെ അതിൽ കൂടുതൽ ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഞാനത് പറയാഞ്ഞിട്ടാണ്, കാരണം എനിക്കത് പറയാൻ പറ്റില്ല. കാരണം വിളിച്ചിട്ട് ഇവരൊക്കെ ഇങ്ങനത്തെ വൃത്തികെട്ടവരാണെന്നാണ് ചോദിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ എന്താ പറയുക, ഇത്രയുള്ളൂ കാര്യം. ഇവരുടെ ഒരു വശം മാത്രം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി ഒട്ടനവധി കാര്യങ്ങൾ പിന്നീട് അടുത്ത വീഡിയോയിൽ പറയാം. സദ്ഗുരു ശരണം.